ഹായ്. നടിയെ ആക്രമിച്ച കേസിൽ പുതിയ വഴിത്തിരിവ് വന്നിരിക്കുകയാണ്. ഞെട്ടുന്നില്ലേ? ഞാനാണെങ്കിൽ ഒരു 5-6 വട്ടം ഞെട്ടി. നിങ്ങളും വേണമെങ്കിൽ ചുമ്മാ ചുമ്മാ ഞെട്ടിക്കോളി. അമ്മാതിരി ഞെട്ടുന്ന ഒരു പ്രചരണമെന്നല്ല, ഒരു തുറന്നു പറച്ചിൽ. 8-9 വർഷമായിട്ട് പറയാത്തത് ഇപ്പോൾ ദേ വന്ന് പുള്ളിക്കാരൻ പറഞ്ഞിരിക്കുന്നു. എന്തൊരു ഇന്നസെന്റ് ഫേസ് ആണെന്ന് നോക്കൂ, കഷ്ടം.
എൻ്റെ പേര് മാർട്ടിൻ എന്നാണ്. നടിയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയായിട്ട് എന്നെ 5 കൊല്ലത്തോളം റിമാൻഡ് ചെയ്തിട്ടായിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതി ബെയിൽ എനിക്ക് കിട്ടി, ഞാൻ പുറത്തിറങ്ങിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട യഥാർത്ഥ സത്യങ്ങൾ, നടൻ ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസിലെ യഥാർത്ഥ സത്യങ്ങൾ എനിക്കറിയാം. അതിന്റെ പേരിൽ മാത്രം ഇത്രയും നാളെ എന്നെ ജയിലിലിട്ടായിരുന്നത്. നടൻ ലാലും ഡയറക്ടർ ശ്രീകുമാർ മേനോനും നടി മഞ്ജു വാര്യറും രമ്യ നമ്പീശനും ഭാവനയും ചേർന്ന് ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണിയാണ് ഈ കേസ്. വണ്ടിയിൽ നടീനെ ആക്രമിച്ചു എന്ന് പറയപ്പെടുന്നത് വെറുതെ പറയുന്നത്. തൃശ്ശൂർ നടിയുടെ വീട്ടിൽ നിന്ന് തുടങ്ങി നടൻ ലാലിന്റെ വീട് വരെ ഞാനാണ് വണ്ടി ഓടിച്ചായിരുന്നത്. ഇതിന്റെ ഇടയിൽ എറണാകുളം നടൻ ലാലിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് നടൻ ലാലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിയും ലാലിന്റെ അളിയൻ പ്രൊഡ്യൂസറും ഉണ്ടായിരുന്നു. ഇവർ ഇത്രയും പേരുടെ നേതൃത്വത്തിൽ ലാലിന്റെ വീട്ടിൽ നിന്നാണ് എന്നെ XEV വണ്ടിയിൽ നടിയുടെ വീട്ടിൽ പോയി കൊണ്ടുവരണം, പോരാത്തതിന് നടി എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ പറഞ്ഞു, നടിക്ക് നിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിന്റെ മൊബൈൽ അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണം എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നടിയുടെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, പാലിയേക്കര ടോൾ കഴിഞ്ഞതിന് ശേഷം മാത്രം നടിയുടെ വീട്ടിലേക്ക് അമ്മേനെ വിളിച്ചിട്ട് വീട്ടിലെ വഴി വെച്ച് പോയാൽ അതിനും പറഞ്ഞ് ഫോൺ നമ്പർ തന്നെ എന്നെ അവിടെ പറഞ്ഞു വിട്ടായിരുന്നു. ഞാൻ അവിടെ ലാലിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 4:30 5 മണി ടൈമിൽ ഇറങ്ങി പാലിയേക്കര ടോൾ അവർ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇവർ ഇടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു. ഇതിനുശേഷം പാലിയേക്കര ടോൾ എത്തിയതിനു ശേഷം നടിയുടെ വീട്ടിലേക്കുള്ള വഴി എനിക്കറിയാത്ത കാരണം വിളിച്ച് വെച്ച് വഴി അന്വേഷിച്ച് ഞാൻ ചെന്നു. നടിയുടെ വീടിന്റെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞപ്പോൾ വീടിന്റെ ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. എന്നോട് വണ്ടി ഉള്ളിൽ കയറ്റാൻ പറഞ്ഞു. ഭാവനയും നടി ഭാവനയും അമ്മയും അവിടെ ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു ഫോൺ പിടിച്ച്. അതിന് വണ്ടി അവരെ കാർ പോർച്ചിൽ കയറ്റിടാൻ പറഞ്ഞു. ഞാൻ വണ്ടി കാർ പോർച്ചിൽ കയറ്റിട്ട് വണ്ടി ഓഫാക്കി നിന്നപ്പോഴത്തേക്കും ഭാവനയുടെ അമ്മ വീടിന്റെ അകത്തേക്ക് കയറിപ്പോയി. നടി വന്ന് വണ്ടിയിലേക്ക് വണ്ടിയുടെ സൈഡിൽ ഡോറിന്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടിയിട്ട് വണ്ടി ഡോർ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. ഓപ്പൺ ചെയ്തു. മാർട്ടിൻ എന്നല്ലേ നിന്റെ പേര്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ ഡ്രൈവറെ വിടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതേ ലാൽകൃഷ്ണൻ വന്നെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ നടി വണ്ടിയിൽ കയറി നിന്നിട്ട് പറഞ്ഞു വേറെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഫോൺ മേഡത്തിന് തന്നെ അനൂപ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഞാൻ അന്ന് മാർട്ടിൻ ആ പറഞ്ഞനുസരിച്ച് ഫോൺ തരാൻ പറഞ്ഞു. എൻ്റെ ഫോൺ ഞാൻ കൊടുത്തു. ഇത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു വണ്ടി സ്റ്റാർട്ട് ആക്കിയിട്ട് ഗ്ലാസ് എല്ലാം കയറ്റിയിട്ട് മാർട്ടിൻ കുറച്ച് നേരം ഒന്ന് പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് ഞാൻ നടിയുടെ വീട്ടിൽ വെച്ച് തന്നെ വീടിന്റെ പുറത്തിറങ്ങി നിന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂറോളം നടി ഉള്ളിൽ നിന്ന് ഫോണിൽ സംസാരിക്കണ്ടേ, എന്താ സംസാരിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ഗ്ലാസ് കൊട്ടിയിട്ട് പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറിയപ്പോൾ നടിയോട് പറഞ്ഞു വണ്ടി ഓഫ് ചെയ്ത് മാറ്റി ഞാൻ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാം, നമുക്ക് എറണാകുളത്തേക്ക് പോകാൻ ആദ്യം പറഞ്ഞു. എറണാകുളത്തേക്ക് പോകാൻ പറഞ്ഞു. നടി എൻ്റെ ഫോണും പിടിച്ചോണ്ട് തന്നെ വീടിനകത്തേക്ക് കയറിപ്പോയി.
ഇവൻ്റെ ഫോണ് അവൾ പിടിച്ച് വാങ്ങിച്ച് സംസാരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം എല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്, മാച്ചിങ് ആണ്. പറ പറ പറ.
ഇത് കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂർ മേലെടുത്തു വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. 2 കളർ ബാഗ് ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് കളർ ബാഗും ഒരു റെഡ് കളർ ബാഗും. ഈ റെഡ് കളർ ബാഗിൽ പൈസയായിരുന്നു. ഇത് കുറച്ച് പൈസ പോകുന്ന വഴിക്ക് അത്താണിയിൽ വെച്ച് എൻ്റെ സുഹൃത്തുക്കൾ വരും, അവർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞു. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിന്റെ അവിടെ
കൃത്യമായിട്ട് പറയുന്നുണ്ട്, അളന്ന് കുറിച്ച് ഇത്രയും നാളായിട്ട് മറന്നു പോകാത്ത ബാഗ് റെഡും ബ്ലാക്കും ഉണ്ടായിരുന്നു. ബ്ലാക്കിലാണോ റെഡിലാണോ പൈസ എന്നുള്ളത് കൃത്യം ഓർമ്മയില്ല. എന്നാലും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി റീവൈൻഡ് അടിച്ച് നോക്കേണ്ടി വരും. എന്നാലും അങ്ങനെ തന്നെ അതൊക്കെ ഓർമ്മയുണ്ട്. റെഡ് ബാഗിൽ എന്തരായിരുന്നു? ഒന്നിൽ പൈസയായിരുന്നു, മറ്റേ എന്തെന്നാ പറഞ്ഞേ? ആ അത് പോട്ടെ.
വെച്ച് ശരി എന്ന് പറഞ്ഞു. ആ വണ്ടിയിൽ എടുത്ത് കയറ്റി വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കയറ്റി വെച്ചു. നടി എൻ്റെ ഒപ്പം പിറകിലെ സീറ്റിൽ വണ്ടിയിൽ കയറി. ഇത് കഴിഞ്ഞ് വണ്ടി അവിടെ നിന്ന് എടുത്തു. ഈ സമയത്തൊന്നും എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ തന്നെ ഇല്ല, നടിയുടെ കയ്യില്ല. പോരുന്ന വഴിക്ക് നടി ഒരുപാട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. 3 ഫോൺ നടിയുടെ കയ്യിൽ, ഭാവനയുടെ കയ്യിൽ വേറെ
പിഴച്ച കൊച്ചാ, കണ്ടവരടുത്തൊക്കെ ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ഫോണിൽ നിന്ന് മാറി മാറി സംസാരിക്കണ്ടേ. പിന്നെ വീണ്ടും എന്നോട് പറഞ്ഞു, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയണ സിഗ്നലിന് അവിടെ തിരിയുമ്പോൾ എന്നോട് പറയണം, എന്റെ സുഹൃത്തുക്കൾ അവിടെ വന്നിട്ടുണ്ട്, അവരൊന്ന് മീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. നടി പറഞ്ഞതനുസരിച്ച് വരുന്നതിന്റെ ഇടയിൽ പിന്നെ പയ്യെ പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. വരുന്നതിന്റെ ഇടയിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട്
പയ്യെ പോയാൽ പ്രശ്നമുണ്ടോ എന്ന് ഇവൻ ചോദിച്ചു എന്നാണ് അതിജീവിത പറഞ്ഞത്. അത് നേരെ ട്വിസ്റ്റ് അടിച്ച് തിരിച്ച് അവളെ തലയിൽ ഇട്ട് കൊടുത്തു. മിടുക്കൻ മിടുക്കൻ.
സിഗ്നലിൽ അവിടെ വെച്ച് വണ്ടി നിർത്താൻ പറയണമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു. സിഗ്നലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ രണ്ട് വണ്ടിയിൽ, ഒരു ഇന്നോവയിലും ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിലും രണ്ട് വണ്ടി അവിടെ വന്ന് കിടക്കണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡിലേക്ക്.
രണ്ട് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് വണ്ടി. മുദ്ര ശ്രദ്ധിക്കണം, രണ്ട് വണ്ടി.
വണ്ടി പാർക്കിലേക്ക് ഇട്ട് ഓണാക്കി അവിടെ നിർത്തിയായിരുന്നു. ഞാൻ എന്റെ ഫ്രണ്ട്സാണ് അവർ, ആ വണ്ടിയുടെ അവിടെ ചവിട്ടി നിർത്താൻ പറഞ്ഞു. അപ്പോഴത്തേക്കും വണ്ടി പയ്യെ സ്ലോ ആക്കി ഇറങ്ങി ലെഫ്റ്റ് സൈഡ് ചവിട്ടി ഒതുക്കി നിർത്തി കഴിഞ്ഞപ്പോൾ ആ സ്വിഫ്റ്റ് കാറിൽ നിന്ന് മൂന്ന് പേര് ഇറങ്ങി വന്നായിരുന്നു. മൂന്ന് പേര് ഇറങ്ങി വന്നിട്ട് രണ്ടുപേര് വണ്ടി കയറി സൈഡിൽ. അപ്പൊ ഭാവന സൈഡിലേക്ക് നീങ്ങിയിരുന്നു. എന്റെ സുഹൃത്തുക്കളാണ് എന്നോട് പറഞ്ഞു. പിന്നെ നടിയാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചോദിക്കാനൊന്നും നിന്നില്ല. അവർ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം, ഞാൻ ജോലിക്കാരനാ. അവർ സൈഡിലേക്ക് കയറിയിരുന്നു. എന്നോട് പറഞ്ഞു, ഈ റെഡ് കളർ ബാഗ് എടുത്ത് ആ വണ്ടിയിൽ കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു, ഫ്രണ്ടിൽ കിടക്കണ സ്വിഫ്റ്റിലേക്ക്. ഞാൻ ഈ റെഡ് കളർ ബാഗ് എടുത്തോണ്ട് സ്വിഫ്റ്റിന്റെ ഡിക്കി തുറന്നിട്ടുണ്ടായി, അതിലേക്ക് വെച്ചു. വെച്ച വഴി വണ്ടി രണ്ടും എടുത്ത് പോയി. പടപടയെന്ന് പറഞ്ഞ് വണ്ടി എടുത്ത് പോയി. പിന്നെ നടൻ ലാലിന്റെ മകൻ ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ആ സമയത്ത് വണ്ടിയിൽ കയറിയ. അത് കഴിഞ്ഞ് അവരായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ ബാഗ് വെച്ചോണ്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു വണ്ടി കയറിക്കോളാൻ പറഞ്ഞു. വണ്ടി കയറി വണ്ടി വൈറ്റിലേക്ക് എടുക്കാൻ ആദ്യം പറഞ്ഞു. വൈറ്റിലേക്ക് എടുത്ത് വണ്ടി വൈറ്റിലേക്ക് എടുക്കണതിന്റെ ഇടയ്ക്ക് എന്നോട് പറഞ്ഞു, ഇത് എന്റെ സുഹൃത്തുക്കളാന്ന് പറഞ്ഞു. അപ്പൊ നടന്റെ മകൻ അല്ല ലാലിന്റെ മകൻ ജീനെയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറിനെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ ലാലിന്റെ സ്റ്റുഡിയോയിലോട്ട്. വലിയ ബന്ധമില്ല, അവിടെ വർക്കുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് വണ്ടി എടുത്ത് എടപ്പള്ളിക്ക് എത്ര എന്റെ ഇടയ്ക്ക് വണ്ടി ഇവർ സംസാരിച്ചു. നടി മഞ്ജു വാര്യരുടെ ബോംബെയിലെ ഫ്ലാറ്റിന്റെ സെയിൽ എന്തായിരുന്നു ചോദിച്ചു എന്നോട്. എന്നോടല്ല, ഇവര് തമ്മിൽ ഭാവനയോട് ചോദിക്കണം. അപ്പൊ പറഞ്ഞു എത്രയും പെട്ടെന്ന് നടത്തും, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ റെഡിയാകണമെന്ന് പറഞ്ഞ് അവർ നിർത്തി. ഇത് കഴിഞ്ഞ് പാലാരിയുടെ പൈപ്പ് ലൈൻ ഇടപ്പള്ളി, എനിക്ക് കുറച്ച് ക്ലിയർ ആക്കുന്നില്ല, ഓർമ്മ വന്നില്ല. ഇടപ്പള്ളി വൈറ്റിലേക്ക് തിരിയാണ് അവിടെ വെച്ച് വണ്ടി വൈറ്റിലേക്ക് തിരിക്കാൻ പറഞ്ഞു. വൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞപ്പോൾ പാലാരിയുടെ പൈപ്പ് ലൈനിന്റെ അവിടെ വെച്ച് ഒരാളവിടെ ടവലും കെട്ടി നിൽക്കണ്ടായിരുന്നു. മുഖത്തൊരു ടവലും കെട്ടി വണ്ടി സൈഡാക്കാൻ എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു മറ്റേ ഇവിടെ ഇറങ്ങിയപ്പോൾ അവിടെ വണ്ടി അവർ എടുത്തു. ഞാൻ കയറിയ വ്യക്തിയാണ് ഇപ്പോൾ പൾസർ സുനി എന്ന് പറഞ്ഞ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ അയാളെ കാണുന്നത്. ലാലിന്റെ കൂടെ പേഴ്സണൽ ഡ്രൈവറായിട്ട് അയാളെ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരു ബന്ധം ഞാൻ അയാളും തമ്മിലില്ല. ലാൽ ക്രിയേഷനിൽ വർക്ക് ചെയ്യുന്നതാണ് പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തി. ഇത് കഴിഞ്ഞ് അവിടെ നിന്ന് അനൂപും ഈ പൾസർ സുനിയും പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ജീനും പൾസർ സുനിയും ഇവരും മൂന്നുപേരുടെ വണ്ടി എടുത്തു. എന്നോട് പറഞ്ഞു പിറകിലൊരു വണ്ടിയുണ്ട്, അത് നമ്മുടെ വണ്ടി, മറ്റേ കയറി കുറച്ച് റെസ്റ്റ് ഞാൻ കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഇവർ വണ്ടി എടുത്ത് പോയി. പിറകിൽ വണ്ടിക്കാരെ ഫോൺ അടിച്ചു. ഞാൻ അതിൽ കയറി. ഒരു കാരവാൻ വണ്ടിയായിരുന്നു എന്നാണ് എന്റെ കണക്കൂട്ടുന്നത്. അതിൽ TV ഫെസിലിറ്റികളൊക്കെ ഉണ്ട്, കിടക്കാനുള്ള ബെഡ്, വാഷ് ബേസിൻ, കുളി, മറ്റേ മുഖം നോക്കുന്ന മിററൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ. പിന്നെ ഭയങ്കര സൈഡിൽ പാട്ട് വെച്ചിട്ടുണ്ടായി, ലൈറ്റ് കളർ ലൈറ്റുകളും ഉണ്ടായിരുന്നു. അതിന് ഡ്രൈവർ ഫോൺ അടിച്ച് വണ്ടി കയറാൻ പറഞ്ഞു. ഞാൻ വണ്ടി കയറി. ഇത് കഴിഞ്ഞ് ഏകദേശം കുറേ നേരം കറങ്ങിയതിന് ശേഷം, ഒരു മണിക്കൂർ മേലെ കണ്ട് കറങ്ങിയതിന് ശേഷം കാക്കനാട് ആപ്പിൾ ടവർ എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് ഉണ്ട്, അവിടെ കൊണ്ട് വണ്ടി എന്നോട് നിർത്തി. ഞാൻ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ ഇതിന്റെ ഇവിടെ എവിടേക്ക് കൊണ്ടുപോയാൽ എനിക്കൊരു പിടിയില്ല കാര്യങ്ങൾ ഇങ്ങനെ അത് തർക്കിച്ച് നീ പറയുന്നത് മാഡം ഭാനുവിടെ ഉണ്ട്, നീ ഇറങ്ങിക്കോളാൻ പറഞ്ഞു.
ഞാൻ നിർദ്ദേശം ഞാൻ വണ്ടി ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ ജീൻ പോളും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും പൾസർ സുനിയുടെ സൈഡിൽ എട്ടറ്റത്ത് ഭാവന ഇരിക്കുന്നത്, അതിന്റെ സൈഡിൽ പൾസർ സുനി ഇരിക്കുന്നത്, അതിന്റെ അപ്പുറത്ത് ജീനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അനൂപും ഉണ്ടായി. അവർ രണ്ടുപേരും ഇറങ്ങി. ഭാവന എനിക്ക് നേരെ ഇരുന്നു. ഭാവനയുടെ പുറത്ത് കൈയിട്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട് പൾസർ സുനി ആ സമയത്ത്. ഇത് കഴിഞ്ഞ് എന്നെ കണ്ടിട്ട് ബെൽറ്റ് നേരെ നിന്നിട്ട് ഡ്രസ്സ് ഇങ്ങനെ നേരെ കിട്ടു. ഇത് കഴിഞ്ഞ് എന്നോട് വണ്ടി കയറാൻ പറഞ്ഞു. ഈ അനൂപും ഈ ജീൻ പോളും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. എന്നോട് പറഞ്ഞു പാലാരിവട്ടത്തേക്ക് വണ്ടി എടുക്കാൻ പറയണം. ഞാൻ വണ്ടി എടുത്തു. നടി പറയുന്നതനുസരിച്ച് ഞാൻ വണ്ടി എടുത്തു. ഈ സമയത്തൊക്കെ എന്റെ മൊബൈലൊക്കെ ആ സമയത്തൊക്കെ ഭാവനയുടെ ഇല്ല. ഞാൻ വണ്ടി എടുത്ത് പാലാരിവട്ടത്ത് പോണതിന്റെ ഇടയ്ക്ക് അവർ സംസാരിച്ചു. സുനി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഗോവയിൽ വെച്ച് പ്ലാൻ ചെയ്തോണായിരിക്കണം, ഒന്നിലൊരു മാറ്റം ഉണ്ടാകരുത്. ലാലേട്ടൻ്റെ അടുത്തും രമ്യ നമ്പീശിൻ്റെ അടുത്തും മഞ്ജുവിൻ്റെ അടുത്തും ശ്രീമാരൻ്റെ അടുത്തും ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എല്ലാ സപ്പോർട്ടും അവർ ചെയ്തോളും. പിന്നെ പറഞ്ഞു എനിക്ക് അവനെ തകർക്കണം, അത്രമാത്രം വാശി എനിക്കിരിക്കുന്നുണ്ട്, സിനിമ ഫീൽഡിൽ നിന്ന് അവനെ ഔട്ടാക്കണം, എല്ലാം കഴിഞ്ഞ് അവസാനം കരഞ്ഞവൻ എന്റെ കാല് പിടിച്ച് വരും, ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭാവന പൾസർ സുനിയോട് പറയാം. പൾസർ സുനിയൊക്കെ മൂളി കേൾക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞപ്പോൾ സിനിമ ഫീൽഡിൽ നിന്ന് എനിക്ക് അവനെ ഔട്ടാക്കണം, സാമ്പത്തികമായിട്ട് എന്നെ തകർക്കണം, എല്ലാത്തിൻ്റെ അവസാനം അവനെന്നുള്ള വാക്കാണ്, അതുകൊണ്ട് എനിക്ക് അവനെ തകർക്കണം, കരഞ്ഞ എൻ്റെ അടുത്ത് വരും കാല് പിടിച്ച്, ആ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നൊക്കെ ഒരുപാട് പേര് സംസാരിച്ചു. പിന്നെ പറഞ്ഞു സുനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഭീഷണിക്ക് ലാലും എല്ലാവരും ചെയ്തോളും. പിന്നെ ജയിലിൽ നിന്ന് ഫോൺ ചെയ്യുമ്പോഴായാലും ലെറ്റർ എഴുതുമ്പോഴായാലും ഭീഷണിയുടെ സ്വരം ഉണ്ടായത് പ്രത്യേകം ശ്രദ്ധിക്കണം ആദർശനെ അപ്പോൾ നിന്നെ വിളിക്കുമ്പോൾ ഇതിങ്ങനെ എടുത്തു പറയണ്ട. ഇപ്പോഴൊന്നും എനിക്ക് കാര്യങ്ങൾ മനസ്സിലാണ്ടായിരുന്നില്ല എന്തിനുള്ളതായിരുന്നു എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എൻ്റെ പേരിൽ ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഒരു പെറ്റി കേസ്, ഒരു കേസ് വന്നേക്കണം, പെറ്റി കേസ് പോലും ഉണ്ടായിട്ടില്ല. ഇത് കഴിഞ്ഞ് പാലാരിവട്ടം പൈപ്പ് ലൈൻ എത്തി കഴിഞ്ഞപ്പോൾ ഭാവന വണ്ടി നിർത്താനോട് പറഞ്ഞു. ഞാൻ വണ്ടി നിർത്തി. സുനി ഭാവന തമ്മിൽ കെട്ടിപ്പിടിച്ചിട്ട് ചുണ്ടോട് ചുണ്ട് ചേർത്ത് കിസ് ചെയ്തിട്ട് അവർ ഇറങ്ങി. കൈ കൊണ്ട് ആക്ഷൻ ഇങ്ങനെ കാണിച്ചിട്ട് സുനി ഇറങ്ങി. സുനി ഇറങ്ങി പോണേക്ക് പറഞ്ഞു, ഡോർ തുറന്നേക്ക് പറഞ്ഞു. ഈ ഡ്രൈവറോട് പ്രശ്നമാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഭാവന പറഞ്ഞു ഒരു പ്രശ്നമില്ല, അവരെ കാര്യം ഞാൻ ഏറ്റു പറഞ്ഞു. ഇത് കഴിഞ്ഞ് അവിടെ സുനി പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തി പോവാണ്. ഇത് കേസിൽ പിടിച്ച് കഴിഞ്ഞപ്പോൾ പൾസർ സുനി എന്നുള്ള വ്യക്തിയാണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ് ഒരു പൾസർ സുനി ഇറങ്ങി പോയതിനു ശേഷം ഭാവന പറഞ്ഞു നേരെ ലാലേന്റെ വീട്ടിലേക്ക് വണ്ടി വിടാൻ പറയണം. ഞാൻ ഭാവന പറഞ്ഞനുസരിച്ച് ലാലിന്റെ വീട്ടിലേക്ക് വണ്ടി വിട്ടു. പോണ വഴിക്ക് നടി എന്നോട് പറഞ്ഞു, മാറ്റി ഇപ്പൊ നടന്നതും കണ്ടതുമായ ഒരു കാര്യം നീ ആരോടും പറയാൻ നിൽക്കണ്ട, എന്നെക്കാളും വലിയ ശക്തികൾ അവർ ഭരണപക്ഷത്തായാലും എല്ലാ രീതിയിലും നല്ല അധികാര കേന്ദ്രത്തിലിരിക്കുന്നവരായാലും നല്ല ബന്ധത്തിലാണ്. നീ ലാലേന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ലാലേട്ടൻ എന്താ പറയുന്നത് അതനുസരിച്ച് കേട്ടാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. പിന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ മാറ്റി നിന്റെ വീട്ടുകാർക്കും നിനക്ക് ഉൾപ്പെടെ ബുദ്ധിമുട്ടുകളാണ്, നീ ഒരു കാര്യം ആരോടും പറയണ്ട. അവിടെ ചെന്ന് കഴിയുമ്പോൾ ലാലേട്ടൻ എന്താ പറയുന്നത് അതനുസരിച്ച് കേട്ടാൽ മതി. മാർട്ടിന്റെ ഫോൺ ഇതിനോട് പോയി വിചാരിച്ചേക്കാൻ പറഞ്ഞു, ലാലേട്ടനെ ഏൽപ്പിച്ചേക്കാം അങ്ങനെ പറഞ്ഞു. അതിന്റെ ഇടയിൽ ഇത് കഴിഞ്ഞ് നടി ലാലൻ ഞാൻ ലാലിന്റെ നടൻ ലാലിന്റെ വീട്ടിലേക്ക് വണ്ടി കയറ്റിനോട് എത്തി കഴിഞ്ഞപ്പോൾ വണ്ടി കുറച്ചുകൂടി കയറ്റിട്ട് പറഞ്ഞു വണ്ടി നിർത്താൻ പറഞ്ഞു. നിർത്തി പറഞ്ഞു ഓർമ്മയിൽ ഒരു കാര്യം ആരോടും പറയണ്ട, മാറ്റി എവിടെയായിരുന്നാലും അവന്റെ ശ്രദ്ധ ഉണ്ടാവും മാറ്റിന്റെ മേലെ, അതുകൊണ്ട് ഒന്നും ആരോടും പറയണ്ട. പിന്നെ ലാലേട്ടൻ എന്താ പറയുന്നത് അതനുസരിച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഒന്നും മിണ്ടിയില്ല. ഇത് കഴിഞ്ഞ് കോടതിയിൽ എനിക്ക് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ രഹസ്യമായിട്ട് മറ്റാരും കേൾക്കാതെ പറയാനായിട്ട് എന്റെ ജീവന ഭീഷണിയുണ്ട് ലാലിന്റെ അടുത്തൊന്നും നടി ഇത്രയും കൊല്ലം ജയിലിട്ടത്
അപ്പം ഭാവനയ്ക്ക് യാതൊരു ഉപദ്രവവും അതിനകത്തുണ്ടായില്ല.
ഉണ്ടായിട്ടില്ല. സത്യസന്ധമായ കാര്യം, ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല, ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു വീഡിയോ ആരും എടുത്തിട്ടില്ല.
പിന്നെ ഇപ്പൊ ഉണ്ടെന്ന് പറയുന്നത് കോടതി കൊടുത്തേക്കുന്ന അവർ പറയുന്നത് ഇവര് ഗോവയിൽ ഈ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പൾസർ സുനി ഉൾപ്പെടെ ലാൽ ഉൾപ്പെടെ ജീൻപോൾ ഉൾപ്പെടെ എല്ലാവരും ഇവർ ഒരുമിച്ചുണ്ടായിരുന്നു പറഞ്ഞു. അതിന് മുന്നത്തെ ഒരാഴ്ചകളിൽ ഇതിങ്ങനെ റൂമിൽ വെച്ച് എടുത്തേക്കണമെന്നൊരു സംശയമുണ്ട് ആ വീഡിയോകൾ. അല്ലാതെ ഈ പറയുന്ന മാധ്യമങ്ങൾ വന്നുണ്ടാക്കുന്ന രീതിയിൽ ഒരു സാധനമില്ല. ഞാൻ ദൃക്സാക്ഷിയാണ്. നടൻ ദിലീപിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കേസാണ്. 100%.
അത് ഭാവനയ്ക്ക് ഇത്രയും ദേഷ്യം വരാൻ കാര്യം എന്താ?
ഭാവനേനെ കല്യാണം കഴിക്കണമെന്നെന്തോ ഒരു ഇതുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്കാണ് കാവ്യനെ കല്യാണം കഴിച്ചതെന്ന് പറയുന്നത്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്തോ ഉണ്ടായെന്ന് പറയുന്നത്. പിന്നെ മഞ്ജു വാര്യറിന് ഓട്ടോമാറ്റിക്കലി ദിലീപിനോട് ദേഷ്യം ഉണ്ടായിരുന്നു. പിന്നെ മഞ്ജു വാര്യർ, ദിലീപ്, ശ്രീകുമാർ മേനോൻ എന്ന് പറഞ്ഞ ഡയറക്ടർ, നടല്ല.
മഞ്ജുവിന് കൈയുണ്ട്.
പിന്നെ ഭരണപക്ഷത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ പേരുകൾ പറയാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ എന്റെ ജീവന് തന്നെ ഭീഷണിയായിട്ട് നിൽക്കണം ഞാൻ. ഈ എല്ലാ കാര്യങ്ങളും ഞാൻ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ രഹസ്യമൊഴി കൊടുത്താൽ തുറന്നു
താൻ ഒറിജിനൽ സത്യസന്ധമായിട്ടെല്ലാം പറഞ്ഞതാണ്, അതിൽ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ വിചാരണ കോടതിയിൽ വരുമ്പോൾ താൻ സേഫ് ആവും.
എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്.
അല്ല, അതല്ല, വിചാരണ കോടതിയിൽ താൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എഴുതിയിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം.
അതവരവിടെ രജിസ്റ്റർ ആയിട്ട് എഴുതിയിട്ടുണ്ട് തന്റെ വിശ്വാസം.
എനിക്ക്
ലാലിന് വേറെന്തൊക്കെ വിശേഷം സിനിമയായിട്ട് ബന്ധപ്പെട്ട്? സ്ത്രീ
ലാലിന് ഒരുപാട് അണ്ടർവേൾഡ്
അതിന് ദിലീപിനോട് ഇത്രയധികം ദേഷ്യം വരാൻ കാരണം എന്താണ്?
വാ, what a super super script ആണെന്ന് മനസ്സിലായി. അതിനകത്ത് എന്തോ എഴുതി കൊടുത്തിട്ടുണ്ട്, അത് നോക്കി വായിക്കുകയാണെന്ന് ആദ്യം തൊട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. 18 മിനിറ്റോളമുള്ള ഒരു വീഡിയോ ആണ്. മുഴുക്ക മുഴുക്ക നല്ല സ്ക്രിപ്റ്റാണ്, സൂപ്പറായിട്ടുണ്ട്. എനിക്ക് കേട്ടിട്ടും കേട്ടിട്ടും മതി വരുന്നുണ്ട്. ഞാൻ 3-4 പ്രാവശ്യം കേട്ടു. എന്ത് കൃത്യമായിട്ടാ കൊച്ചു പറയണേ, കുണു ആവാ. ഇതുവരെ ഒരു കേസും ഉണ്ടാവാതിരുന്ന ഡീസൻറ്റ് കുട്ടിയാ. പെട്ടെന്ന് കാശുണ്ടാക്കാനുള്ള ത്വരയിൽ ചെന്ന് ചാടി കൊടുത്തതാ. എന്തായാലും കിട്ടിയതൊന്നും പോരാ എന്നുള്ളതാണ് സത്യം. ഇവൻ്റെ മുഖം ഇവൻ കാണിച്ച സ്ഥിതിക്ക് ഇവനെ ഐഡന്റിഫൈ ചെയ്യുകയാണ് വേണ്ടത്. ഇവൻ പറയുന്നത് ശുദ്ധ അസംബന്ധമാണെന്ന് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മാത്രം മതി. ഫസ്റ്റ് തിങ്, അവൾ മുറിക്കകത്ത് നടത്തിയ സംഗതിയാണ് കൊണ്ടുവന്നത്. അതായത് പൾസർ സുനിയുമായിട്ടുള്ള അവളുടെ സെക്ഷുവൽ റിലേഷൻഷിപ്പ് ആണ് നിങ്ങൾ കണ്ടത്. അത് അവർ തമ്മിൽ അങ്ങനെ ഒരു സംഗതി നടന്നിട്ടില്ല, അവർക്ക് അങ്ങനെ സെക്ഷുവൽ പ്രോബ്ലംസ് ഒന്നും നടന്നിട്ടില്ല. പക്ഷേ ഈ തുണി മാറ്റൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, you know no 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 അത് മാത്രം നടന്നിട്ടുണ്ട്, വേറെ ഒന്നും നടന്നിട്ടില്ലെന്നാണ് പറയുന്നത്. ഇനിയെങ്കിലും ഈ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവർ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ആ പെങ്കൊച്ച് ആ സമയത്ത് കൊണ്ടുപോയി പരാതി കൊടുത്തത് കൊണ്ട് അവൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യാൻ വേണ്ടി അവർ കണ്ടെത്തി അവർ പിടിച്ചു വെച്ച സാധനം. ഒരു പ്രശ്നമുണ്ട് കേട്ടോ റച്ചാ, ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. ഇവനെല്ലാം പറഞ്ഞത് ഓക്കെ, മനസ്സിലായി. കാരണം എന്താണെന്ന് പറഞ്ഞില്ലേ? ദിലീപിനോട് വിവാഹത്തിൻ്റെ കാരണമോ ദിലീപിനെ വിവാഹം കഴിക്കാൻ കഴിയാതെ പോയതിൻ്റെ കാരണമോ ഒക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിജീവിതയ്ക്ക് ദിലീപിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, അത് നടന്നില്ല. അപ്പം മഞ്ജു പ്രശ്നം ഉണ്ടാക്കത്തില്ലേ? ഈ പെങ്കൊച്ച് കല്യാണം കഴിക്കുമ്പം ആ മറ്റേ കൊച്ച് പ്രശ്നം, ആകെ മൊത്തം കോംപ്ലിക്കേഷൻ ആണല്ലോടേ. ഇതൊന്നും അങ്ങോട്ട് ഠേലിയാകുന്നില്ലടേ. That is the problem. നിങ്ങൾ ഈ പറഞ്ഞു വരുന്ന സംഗതിയെല്ലാം ഓക്കെ, പക്ഷെ ഇതങ്ങോട്ട് മിക്സർ ആവുന്നില്ല. മിക്സർ, അതാണ് പ്രശ്നം. ആ മിക്സർ ആകാത്തതിൻ്റെ ഒരു കുറവുണ്ട്. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം ഓക്കെ, കിടുക്കാച്ചി. നമ്മൾ വിശ്വസിച്ച്, ഞാൻ വിശ്വസിച്ച്, നിങ്ങളും വിശ്വസിക്കണം. കാരണം പാവം പയ്യൻ ഒന്നും അറിയാതെ ഇതിനകത്ത് പെട്ടുപോയതാണ്. കഷ്ടം, പാവം, ഒന്നും പറയാനില്ല. അപ്പൊ ഇത്രയും ദിവസം എന്തായിരുന്നു സേട്ടന്റെ വായിൽ അമ്പഴങ്ങിയായിരുന്ന? അല്ല, എന്തെങ്കിലും കുത്തിക്കെറ്റി വെച്ചിരുന്നോ? ഇപ്പൊ എന്താ പുറത്തേക്ക് വന്നത് പറഞ്ഞേ? ഉടനെ ശിക്ഷയിൽ ഇളവുണ്ട്, തനിക്ക് ശിക്ഷ ഇല്ല എന്നറിഞ്ഞ ഉടനെ ഇറങ്ങി വന്നിട്ട് മഞ്ജു ഇത് പറഞ്ഞതിന് ശേഷമാണ് എനിക്കെതിരെ ഈ ഗൂഢനീക്കം നടന്നത്, അതായത് ഈ ഗൂഢാലോചനയിൽ മഞ്ജു ഉണ്ട് എന്നാണ്. ആക്ച്വലി മഞ്ജുവിന് നിയമം അറിയാം, നിയമം അറിയാതെയല്ല, മഞ്ജുവിൻ്റെ വക്കീൽ അത്ര ബോധമില്ലാത്തവരുമല്ല. ഇത്തരം ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഇയാൾക്കൊപ്പം തൻ്റെ മകൾ സുരക്ഷിതയല്ല എന്ന് ഒരു പെറ്റീഷൻ കൊടുത്താൽ ആ പെൺകുട്ടിയുടെ കസ്റ്റഡി മഞ്ജുവിന് പോകും. ചെയ്തോ ഇതുവരെ? ആ പെങ്കൊച്ച് ചെയ്തിട്ടില്ല, അനങ്ങിയിട്ടില്ല, അതിനെതിരെ ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. ഇയാൾ മുഴുക്ക മുഴുക്ക ഫ്രോഡാണെന്നുള്ള തെളിവാണ് ദാ ഇപ്പൊ വീണ്ടും വീണ്ടും റിവീൽ ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഏതെങ്കിലും ഒരു പെണ്ണ് സ്വന്തം അഭിമാനം കളഞ്ഞ് അവനോട് അത്രയും വൈരാഗ്യം കാണിക്കണമെങ്കിൽ അവൻ ആ രീതിയിൽ എന്തെങ്കിലും അവളോട് ചെയ്തിരിക്കണം.
അങ്ങനെ ഒന്നും ഇതുവരെയും അവളോ അവനോ പറഞ്ഞ് നമുക്കറിയത്തില്ല. പ്രണയം അഭിനയിക്കുകയോ പ്രണയം നടിക്കുകയോ നമുക്ക് ഇതുവരെയും ഈ പ്രസ്തുത നടിയും ദിലീപുമായിട്ട് ഇങ്ങനൊരു വിഷയമുള്ളതായിട്ട് നമുക്കറിയത്തില്ല. ഇനി ഇതിൻ്റെ നിയമവശം പറയാം. ഇവനൊരു 10-16 പ്രാവശ്യമെങ്കിലും അതിജീവിതയുടെ പേരിനകത്ത് പരാമർശിക്കുന്നുണ്ട്. പിടിച്ചകത്തിടണം, ജാമ്യമില്ല വകുപ്പിന്. ഇതാണ് ഇവിടെയാണ് ഞാൻ നിങ്ങൾ പറയുന്ന അഡ്വക്കേറ്റിന് തെറി പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? എത്രയേ നല്ലൊരു സംഗതിയാണ് കിട്ടിയത്. എത്രയെടുത്തവൻ ആ പേര് പരാമർശിച്ചു. സിമ്പിളായിട്ട് പിടിച്ച് അകത്തിടണമെന്ന് മൂടുകുത്തി ഇടിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നാട്ടുകാരോട് പറ, നാട്ടുകാർ കൈകാര്യം ചെയ്യും. ഇങ്ങനെയുള്ള നാറികളെ നാട്ടുകാരാണ് കൈകാര്യം ചെയ്യേണ്ടത്. എത്ര വലിയ നുണയാണ് പറഞ്ഞുണ്ടാക്കണേന്ന് ആലോചിച്ച് നോക്കിയാണ്. ആ പെൺകുട്ടി മറ്റൊരാളെ വിവാഹം കഴിച്ച് സ്വസ്ഥമായി ജീവിച്ചു പോകുന്നു. ഞാൻ ഇതിനകത്തൊക്കെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ഗ്രേറ്റ് പേഴ്സണാലിറ്റി ആരെന്ന് ചോദിച്ചാൽ അതിജീവിതയുടെ ഹസ്ബൻഡിനെ പറയും. അദ്ദേഹം ഇരു കൈ നീട്ടി സ്വീകരിച്ചു. പ്രണയിച്ചത് അവളെയാണ്, അവളുടെ ശരീരത്തിനെ അല്ല എന്ന് വ്യക്തമായ ഒരു മെസ്സേജ് പൊതുസമൂഹത്തിന് കൊടുത്തു ആ മനുഷ്യൻ. ശരിയല്ലേ? ഈ തൊട്ടി പറയണത് വിശ്വസിച്ച് ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ അവളെ അവിശ്വസിക്കുന്ന തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പേട്ടൻ എത്ര മന്ദബുദ്ധിയാണെന്ന് ആലോചിക്കുകയാണ്. പേട്ടൻ്റെ ഫാൻസ് ഇറങ്ങിയിട്ടുണ്ട്. സ്പെഷ്യലി ഈ പറയുന്ന ആളുകൾക്ക് തെറി അഭിഷേകം നടത്താൻ വേണ്ടി പേട്ടൻ ഫാൻസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് എന്തൊക്കെയാ മെസ്സേജുകൾ വരുന്നതെന്നറിയാം. എൻ്റെ സാധനം കാണാൻ ആഗ്രഹമുണ്ടത്രേ. ഞാൻ ദുബായിൽ എത്ര പേർക്ക് കിടന്നു എന്നാണ് അറിയേണ്ടത്. ആ വൾഗാരിറ്റിയുടെ ഫോമാണ് ഞാൻ പറയുന്നത്. അത്രത്തോളം വൾഗറായ കമന്റ് പറഞ്ഞ് സ്ത്രീകളാണെങ്കിൽ ചവിട്ടി താഴ്ത്തുക എന്ന വൃത്തികെട്ട ഒരു മെന്റാലിറ്റി കൊണ്ട് ഇറങ്ങിയ ഇവനും ഇവന്റെ കൂട്ടുകാരുമാണ് ഈ പ്ലാൻ ചെയ്ത് ഇത് ചെയ്തതെന്നുള്ളതിന് ഇതിൽ പരം ഒരു തെളിവിനി എന്താ വേണ്ടത്? ഇത് കോടതിയിൽ തെളിയിക്കാൻ പറ്റത്തില്ല. പക്ഷെ സമൂഹത്തിൽ ബാക്കിയുള്ള മനുഷ്യരുടെ ഉള്ളിലേക്ക് ഇത് കടത്താൻ പറ്റത്തില്ലേ? ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്ന നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ഏറ്റവും മോശമായ രീതിയിൽ ആ പെൺകുട്ടി അപമാനിക്കുന്നു. ആ അപമാന ഭാരത്താൽ അവൾ സൂയിസൈഡ് ചെയ്തില്ലെങ്കിൽ അവളെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ക്ലിപ്പ് എടുത്തു വെക്കുന്നു. സിമ്പിളാണ്. ഇതിനകത്ത് പൾസർ സുനിക്കും ടീമിനും ഇത് വരത്തില്ലായിരുന്നു, ശിക്ഷ കിട്ടത്തില്ലായിരുന്നു. അവരാ വീഡിയോ എടുത്തു വെച്ചതാണ് അവർക്ക് ഏറ്റവും വലിയ പണിഷ്മെന്റ്. അല്ലെങ്കിൽ അതിനും തെളിവില്ല. തെളിവില്ലെന്ന് പറഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു പോകുമായിരുന്നു. ആ വീഡിയോ ആണ് സത്യത്തിൽ രക്ഷപ്പെടുത്തിയത്, ഈ അതിജീവിതയ്ക്ക് സപ്പോർട്ടീവായിട്ട് കിട്ടിയത്. അല്ലെങ്കിൽ ഇവർക്ക് ആർക്കും ശിക്ഷ കിട്ടില്ലായിരുന്നു. ബാക്കിയൊക്കെ നടന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ പണിഷ്മെന്റ് കിട്ടും. ഇങ്ങനൊരു സംഗതി നടന്നു എന്നുള്ള തെളിവായിട്ട് ആ ഒരു സാധനം കിട്ടി. ബാക്കി അന്വേഷണ ഉദ്യോഗസ്ഥർ നല്ലതുപോലെ പണം വാങ്ങിയിട്ടുണ്ട്. അവർ കൊണ്ടു കൊടുത്ത ഒരു തെളിവും ഇവരെ പണിഷ് ചെയ്യാനുള്ള യാതൊന്നുമില്ല. പ്രത്യേകിച്ച് പേട്ടനെ തൊടാനുള്ളതില്ല. അമ്മാതിരി ചെയ്തിട്ടുണ്ട്. ആൾറെഡി അത് ചെയ്തു വെച്ചിട്ട് രാമൻപിള്ള വക്കീലിനെ കൊണ്ടുവരേണ്ട കാര്യം എന്താണ്? രാമൻപിള്ള വക്കീലെന്നല്ല, ഇനി ബിനിയാണ് അവന് വേണ്ടി വാദിച്ചെങ്കിൽ പോലും ജയിക്കുന്നത്. അത്ര സിമ്പിളാണ്. പലരും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യത്തിലൂടെ ഒരു ക്ലാരിറ്റി തരാം. ആളെ കിട്ടാത്തത് കൊണ്ടാണെന്ന്. ആളെ കിട്ടാത്തത് കൊണ്ടൊന്നുമല്ല. ഇത്തരം ഒരു കേസെടുത്താൽ ജയിക്കില്ല എങ്കിൽ ഒരു വക്കീലും മുൻപോട്ട് വരത്തില്ല. ഇത് എടുത്താൽ ജയിക്കണമെന്ന് ഉറപ്പുള്ളതല്ലേ നമ്മൾ എടുക്കുള്ളൂ. തോൽക്കാൻ വേണ്ടി ആരെങ്കിലും നിൽക്കോ? സെൻസേഷണലായ ഒരു കേസിലേക്ക് തല കൊണ്ട് വെക്കുന്നു. അതിൽ തോറ്റുപോയാൽ ഉണ്ടാകുന്ന ഭാവിയിൽ ആ കരിയർ നഷ്ടപ്പെട്ടു പോകാമെന്ന ബോധ്യമുള്ള ഒരു വക്കീലും ഇത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതാണ്, അല്ലാതെ ആരും ഭയന്നിട്ടല്ല. ഇതിനകത്ത് എന്ത് പേടി? ആരെ പേടിക്കാൻ? എന്തിനാണ് പേടിക്കുന്നത്? ഗോവിന്ദചാമിക്ക് ഒരാളുണ്ടായിരുന്നു.
ഇതിനില്ലെന്നാ? അങ്ങേരെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, അങ്ങേര് നിസ്സാരമായിട്ട് വരുമായിരുന്നല്ലോ, ചെയ്തില്ലല്ലോ. ഈ 100% ഈ വൾഗാരിറ്റി ഇത് ഇങ്ങനെ വളർത്തിയെടുത്ത് ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ ഇറങ്ങി നിന്ന പേട്ടനെ ഒറ്റപ്പെടുത്തിയെന്ന് ഞാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനകത്ത് അഭിമാനിക്കാം. ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റും പറഞ്ഞുകൊണ്ട് അതിജീവിതയുടെ സ്വസ്ഥ ജീവിതത്തിനും അവളുടെ അമാനത്തിനും വില പറയുന്ന ഈ മാർട്ടിൻ എന്ന ചെറ്റയെ എത്രയും വേഗം പിടിച്ച അകത്താക്കുകയാണ് വേണ്ടത്, മൂടുത്തി ഇടിക്കുകയാണ് വേണ്ടത്. അകത്താണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പം പുറത്താണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ജാമ്യം കിട്ടിയെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങി നിന്നിട്ട് ഈ വർത്തമാനം പറഞ്ഞാൽ ജാമ്യം നിഷേധിക്കാനുള്ള വകുപ്പുണ്ട്, TB mini act. ഇവിടെ നിങ്ങൾ ആക്ട് ചെയ്യണം. അല്ലാതെ ചാനൽ പോരും തോറും ഞാൻ വൈകാരികമായി അന്തർധാരയിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ഡ്യൂപ്ലിക്കേറ്റ് അടിക്കാതെ ആക്ട് ചെയ്യുക. നിങ്ങൾ അവരുടെ വക്കീലാണ് എങ്കിൽ APP അവിടെ ഉണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മാത്രമാണ്. പക്ഷേ നിങ്ങളതാണ് എങ്കിൽ നിങ്ങളിവിടെ ആക്ഷൻ എടുക്കണം. ചുമ്മാ ചെലക്കരുത്, ചുമ്മാ ചെലച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള സംഗതികൾ പുറത്തേക്ക് വരുമ്പോൾ അതിജീവിതയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ആൾക്കാരെ ഒന്നൊന്നായി കണ്ട് അവർക്കെതിരെ പെറ്റീഷൻ തയ്യാറാക്കുക. ഒരു രണ്ടെണ്ണത്തിനെ പിടിച്ചകത്തിട്ടാൽ മതി, തീരും കിടക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ കിടന്ന് ഒരുപാട് ബഹളമൊക്കെ വെച്ച് രാഹുൽ മാങ്കൂട്ടം ഭയങ്കര പുണ്യാളനെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇപ്പം എവിടെ ഇരിക്കുന്നു? ആർക്കും ഇപ്പം അങ്ങനെ പറ്റി ഒന്നും പറയണ്ടല്ലോ. അതാണ് നിയമം കൃത്യമായി അനുശാസിക്കുകയും നിയമം കൃത്യമായി പരിപാലിക്കപ്പെടുകയും അത് കൃത്യമായി അനുസരിക്കപ്പെടുകയും ചെയ്യുന്നിടത്ത് ഇത്തരം ചെറ്റത്തരങ്ങൾ നിൽക്കും. ഇതൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് തള്ളല്ലേ. ഒരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ ഒരു സ്ത്രീ ഏതറ്റം വരെ പോകുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്തിനാണിപ്പം അതിജീവിത തന്നെ മഞ്ജുവിന് ഹെർ സെൽഫ് ഇങ്ങനെ അങ്ങ് ചെയ്താൽ പോരെ? എന്തിനാ ഇപ്പം അതിജീവിതയുടെ ജീവിതം വെച്ച് കളിക്കുന്ന, വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചിട്ട് മഞ്ജു അതങ്ങ് ചെയ്താൽ പോരെ? മഞ്ജുവിന് ആ വൈരാഗ്യം ഉണ്ടെങ്കിൽ മഞ്ജു എന്തിനാണ് ഒരു തേർഡ് പേഴ്സണെ വെക്കുന്നത്? ആൻഡ് നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊരു പിച്ചക്കാരിയല്ല ആ പെണ്ണ്. അവളെ കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു കോടീശ്വരനാ, നല്ല ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉള്ള കുടുംബമാ. അവൾ അഭിനയിച്ചുണ്ടാക്കിയ സ്വത്ത് മുഴുക്ക അവിടെ കിടപ്പുണ്ട്. കോടിപതിയാണ് ആ പെണ്ണ്. അതറിയില്ലേ? എന്താണ് ഇവനെക്കാളും വലുത്? ഇവൻ്റെ കയ്യിൽ എന്ത് പിടുക്കിരിക്കണമെന്ന്? 80 കോടി രൂപയിൽ എനിക്ക് ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. ആകെ 80 കോടിയല്ലേ ആസ്തിയുള്ളൂ. അതിന് 10 മടങ്ങുണ്ട് ആ കുട്ടിയുടെ കയ്യിൽ, അതിജീവിതയുടെ ഹസ്ബൻഡിൻ്റെ കയ്യിലുണ്ട്. ആരെന്നാ വിചാരിച്ചേ? ചുമ്മാ ഇരിക്കുന്ന ഒരു മനുഷ്യനാണെന്നോ? നല്ല പണക്കാരനാ, അയാളെ കൊണ്ട് സാധിക്കാത്തതുമല്ല. പക്ഷെ ഇതിനകത്ത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത കൊണ്ട് കൃത്യമായ തെളിവ് അവിടെ വന്നിട്ടില്ല. ആ തെളിവുകളുടെ അഭാവത്തിൽ അയാളെ വിട്ടിരിക്കുന്നു. പക്ഷെ പൊതുസമൂഹത്തിന് മനസ്സിലാക്കാനാണ് ഈ വിഡ്ഢികൾ പേക്കൂത്തും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പ്രതികരിക്കുക. പൊതുജനം പ്രതികരിച്ചാൽ മാത്രം പോരെ, നല്ല തിരിച്ചടി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിയെ അതിഭീകരമായി റേപ്പ് ചെയ്തിട്ട് അതിന് കാരണക്കാരനായവനെ പുറത്തേക്ക് വിട്ടാൽ ദാ ഇതും ഇതിൻ്റെ അപ്പുറം നമുക്ക് കേൾക്കേണ്ടി വരും എന്നുള്ളതാണ്. അതാണ് സത്യം. ഇതിനകത്ത് ഈ കുറ്റം ചെയ്ത ആളുകൾക്കൊക്കെ പഴയ പശ്ചാത്തലം നോക്കിയൊക്കെയാണ് പറയുന്നത്. പിന്നെ എല്ലാവരും ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരല്ലേ ആളുകളെ കൊത്തയും കൊട്ടയും കൊല്ലയൊക്കെ ചെയ്യുന്നത്? എല്ലാവരും ജനിച്ചപ്പോഴേ അങ്ങനെ ആവുകയാണ് ചെയ്യുന്നത്, ഗ്രാജുവലി ആവുകയാണ് ചെയ്യുന്നത്. അവന്മാരെ തുടക്കം. ഇനി അങ്ങോട്ട് മുന്നോട്ട് കണ്ടോളൂ, ഇതിൻ്റെ മേലിൽ കാണാൻ പറ്റും. And that's it. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. ഒന്നും പറയാനില്ല കേട്ടോ, നാട്ടിൽ ജീവിക്കാൻ ഇഷ്ടമില്ലാണ്ടായിരിക്കുന്നു.